സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ ഭാവത്തിലും രൂപത്തിലും ദുൽഖർ എത്തിയപ്പോഴൊക്കെ ആരാധകർ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. ഞാൻ എന്ന ചിത്രത്തിലെയും ചാർലി എന്ന ചിത്രത്തിലെയും ഗെറ്റപ്പ് തീർത്തും വ്യത്യസ്തമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന സോളോ എന്ന ചിത്രത്തിൽ DQ എത്തുന്നത്. ഈ ലുക്ക് കണ്ടാൽ ആരാധകർ തലയിൽ കൈവച്ചു പോകും. ജട കെട്ടിയ മുടിയുമായി നിൽക്കുന്ന DQവിന്റെ പുതിയ വേഷം സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ദുൽഖറിന് സമീപം സൗബിൻ ഷഹീറിനെയും കാണാം. ദുൽഖറിന്റെ ഗെറ്റപ്പും പശ്ചാത്തലവും കണ്ട് ഇതേതോ അന്യഗ്രഹമാണെന്ന് കരുതേണ്ട. കൊച്ചിയിലാണ് ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈയിലെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയാണ് ടീം കൊച്ചിയിലെത്തിയത്. അടുത്ത ഘട്ടം ഷൂട്ടിംഗ് മെയിൽ ഷിംലയിൽ ആരംഭിക്കും. 5 ഹ്രസ്വ ചിത്രങ്ങൾ കോർത്തിണക്കിയ ആന്തോളജിയാണ് സോളോ. കബാലി ചിത്രത്തിലൂടെ ശ്രദ്ധേയായ ധൻഷിക ഈ ചിത്രത്തിലൂടെ മലയാളത്തിലെത്തുന്നു. ആർത്തി വെങ്കടേഷ്, ആൻ അഗസ്റ്റിൻ, ശ്രുതി ഹരിഹരൻ, സായി തമൻകർ എന്നിവരാണ് മറ്റു നായികമാർ. മലയാളത്തിലും തമിഴിലുമായിട്ടാണ് സോളോ ഒരുക്കുന്നത്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ജൂൺ 23-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. തീർത്തും വ്യത്യസ്തമായ ദുൽഖറിന്റെ മറ്റൊരു ഗെറ്റപ്പ് കൂടി കണ്ടേക്കാം. സൗബിൻ ഷഹീർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന പറവ എന്ന ചിത്രത്തിലാണ് ഈ വേഷത്തിൽ DQ എത്തുന്നത്. പറവയിൽ അതിഥി താരമാണ് ദുൽഖർ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.